ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഹെയർ ഡൈയുടെ വീഡിയോ ആണ്. നല്ല അടിപൊളി വീഡിയോ ആണ്. അത് മാത്രമല്ല, നമ്മൾ ഈ ഡൈ ചെയ്യണ കൂട്ടത്തിൽ തന്നെ നമ്മുടെ മുടി നല്ലതായിട്ട് വളരുകയും ചെയ്യും കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഡൈ ചെയ്യുമ്പോൾ മുടി വളരുമെന്നൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ നാച്ചുറൽ ഡൈ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തലയുടെ ചൊറിച്ചിൽ ഇതെല്ലാം മാറിക്കിട്ടും. നാച്ചുറലായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് വേറെ സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. പിന്നെ അത് തന്നെയുമല്ല, നമുക്ക് ഇത് മുടി പിന്നെ പെട്ടെന്ന് തന്നെ കറുത്തും കിട്ടും. അതിൽ നമ്മൾ ഹെന്നയോ നീലമരിയോ ഒന്നും ചേർക്കുന്നില്ല. ചിലവർക്കൊക്കെ അങ്ങനെ പറ്റാത്തതുകൊണ്ട് അങ്ങനത്തെ ഒരു ഇതാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നേക്കുന്നത്. അതായത് ഇത് നമ്മൾ ആഴ്ചയിൽ 2 പ്രാവശ്യം മസ്റ്റായിട്ട് ഇട്ട് കൊടുത്തിരിക്കണം. അപ്പം നിങ്ങൾക്ക് രണ്ടാഴ്ച പിന്നെ അതായത് 4 ആഴ്ച നിങ്ങളിങ്ങനെ തന്നെ 2 ദിവസം 2 ദിവസം ഇട്ട് കൊടുത്ത് നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ മുടി പൂർണ്ണമായിട്ടും കറുത്ത് കിട്ടും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പാക്കാണ് നമ്മൾ എങ്ങനെ അരമണിക്കൂർ ഇട്ട് കൊടുക്കേണ്ടത്. ഇതാണ് ആഴ്ചയിൽ 2 ദിവസം നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. 2 പാക്ക് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നല്ലോ. ഒരു പാക്ക് ഞാൻ ഇങ്ങനെ കുറച്ചെടുത്തിട്ട് നമുക്കതിൽ ഗ്ലിസറിനോ കറ്റാർവാഴ ജെല്ലോ എന്തെങ്കിലും വെച്ച് വേണം നമ്മളിത് തലയിൽ പുരട്ടി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനത്തെ 2 വീഡിയോ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം. അപ്പോൾ നമുക്കിത് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് ഹെയർ ഡൈ ഉണ്ടാക്കാൻ പോകുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു സൂപ്പർ ഒരു ഹെയർ ഡൈ ആണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഇരുമ്പിൻ്റെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കരിഞ്ജീരകമില്ലേ, അതാണേ വേണ്ടത്. കണ്ടോ, കരിഞ്ജീരകം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ കരിഞ്ജീരകം ആദ്യം തന്നെ നമുക്ക് നല്ലതായിട്ടൊന്ന് വറുത്തെടുക്കണേ, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ ഇത് ഞാൻ കരിഞ്ജീരകമാണ് ഇതിൽ ഇട്ട് കൊടുത്തേക്കുന്നത് ഇരുമ്പിൻ്റെ ചട്ടിയിൽ. എന്നിട്ട് നല്ലതായിട്ട് നമുക്കൊന്ന് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയണ കേട്ടിട്ടില്ലേ, നമ്മൾ ഡൈ ചെയ്യുമ്പോൾ നമ്മുടെ മുടി വളരും എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടിക്ക് ആവശ്യമുള്ള ഏറ്റവും നല്ല ഒരു ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ കരിഞ്ജീരകം. അപ്പോൾ കരിഞ്ജീരകം ഇട്ട് നമ്മൾ വെള്ളമൊക്കെ തിളപ്പിച്ച് അതൊക്കെ തലയിലിട്ടാലൊക്കെ നമുക്ക് അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്നതുകൊണ്ട് നമ്മുടെ കരിഞ്ജീരകമാണ് എടുത്തേക്കുന്നത് ഹെയർ ഡൈക്ക്. അപ്പോൾ മുടി കറക്കാൻ ഇതിൽ പരം വേറൊരു നല്ല സാധനമില്ല ശരിക്കും പറഞ്ഞാൽ. അത്രയും നല്ല റിസൾട്ടാണ് നമുക്ക് നമ്മുടെ കരിഞ്ജീരകം. അപ്പോൾ അതാണ് ഞാനിന്ന് എടുത്തേക്കുന്നത്. അപ്പോൾ അത് ഞാനൊരു 3 സ്പൂൺ കരിഞ്ജീരകമാണ് ഇത് എടുത്തേക്കുന്നത്.
അപ്പം ഞാനിതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് ഇത് വറക്കാനിട്ടേക്കുന്നത് കേട്ടോ. അങ്ങനെ തന്നെയല്ല, എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കരിഞ്ജീരകം നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിലോട്ട് ഇട്ട് കൊടുക്കേണ്ട പനിക്കൂർക്കലയാണ്. നമ്മൾ ഈ പനിക്കൂർക്കല ഇട്ട് കൊടുക്കണത് എന്തിനാണെന്ന് വെച്ചാൽ ഈ കോൾഡ് അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്കിതും കൂടി ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെയുള്ള അസ്വസ്ഥതകളൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ പനിക്കൂർക്കല നമ്മുടെ മുടിക്ക് ഏറ്റവും നല്ലൊരു സൂപ്പർ റെമഡിയാണ്. പനിക്കൂർക്കലിട്ടാലും നമ്മുടെ മുടി നന്നായിട്ട് കറുത്ത് വരും. അപ്പം ശരിക്കും പറഞ്ഞാൽ രണ്ട് ഗുണങ്ങളുണ്ട്. പനിക്കൂർക്കലയും കരിഞ്ജീരകം ഇട്ട് കഴിഞ്ഞാൽ മുടി നന്നായിട്ട് കറക്കുകയും ചെയ്യും, മുടി വളരുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ രണ്ട് സാധനവും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതായിട്ട് പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കരിഞ്ജീരകം അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കണമെങ്കിൽ അതിൻ്റെ പാകം അത് പൊട്ടും ഇങ്ങനെ. അപ്പോൾ അതാണ് അതിൻ്റെ പാകം. അപ്പോൾ ഇത് ഞാനൊന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുത്തേക്കുവാ. അപ്പോൾ ഇതും പെട്ടെന്ന് തന്നെ ആവാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ഇതൊരു ഇതാക്കി കൊടുത്തേക്കുന്നത്. അപ്പോൾ കരിഞ്ജീരകത്തിൻ്റെ കൂടെ നമ്മൾ പനിക്കൂർക്കല ആഡ് ചെയ്യണം എന്തായാലും. അപ്പോൾ കോൾഡ് അങ്ങനെയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് മാറിയും കിട്ടുമേ. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ പാകമായിട്ടുണ്ട്. ഇത് പുകയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാമേ. ഇത് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മിക്സിയിലൊന്നൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ മിക്സിയിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിങ്ങനെ കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പനിക്കൂർക്കലയും കരിഞ്ജീരകവും കൂടി ചേർത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് നമുക്കിതുപോലെ പൊടിച്ച് നമുക്ക് മിക്സ് അല്ല ഒരു കണ്ടെയ്നറിൽ എന്തെങ്കിലും നമുക്കിതാക്കി വെക്കാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇത് എടുക്കാം. നമുക്കെന്നിട്ട് ഇത് യൂസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ കുറച്ചേ എടുക്കുന്നുള്ളൂ. എൻ്റെ നെറ്റിയുടെ ഭാഗത്തുള്ള ആ ഒരു നരക്കുള്ള എടുക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് അകാല നരയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് ഇത് യൂസ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അതായത് എല്ലായിടവും അങ്ങോട്ട് നമുക്ക് ഇത് തേച്ച് കൊടുക്കാം. അപ്പോൾ നല്ല നൈസായിട്ട് നമ്മൾ ഇത് ഇതാക്കിയിട്ടുണ്ട് കണ്ട. ഇത് നമ്മൾ ഇതിലൊന്നും ചേർക്കാണ്ട് തന്നെ അതിൽ അതുപോലെ നല്ല നിറമാണ് നമുക്ക് കിട്ടുന്നത്. ഇതിപ്പോൾ നമ്മൾ ഒരു ഓവർനൈറ്റ് വെക്കേണ്ടതാണ്. അതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. വെറുതെ ഇങ്ങനെ വെച്ചപ്പോൾ തന്നെ ഇത്രയും നല്ല നിറം കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് പിന്നെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ മുടി വളർച്ച നല്ലതായിട്ട് നമുക്കിതുണ്ടാവും. അപ്പം ഞാൻ ദേ കുറച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്.
പിന്നെ ആവശ്യമുള്ള മാത്രമാണ് ഞാനിപ്പോൾ എടുക്കുന്നുള്ളൂ. ബാക്കി നമുക്കിതുപോലെ ഇനി അടുത്ത ദിവസം ഒക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഞാൻ ആവശ്യമുള്ളതല്ല, അപ്പോൾ അതുകൊണ്ട് ഞാനിതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുവാണ്. അപ്പോൾ നമ്മുടെ മുടിയിലെ താരനും ഒക്കെ പോയി നമുക്ക് മുടി വളർച്ചയും കൂടി നല്ല റെഡിയായിട്ട് കിട്ടും കേട്ടോ.
അതെടുത്ത് വലിച്ചോ? ഏ?
അപ്പോൾ ഞാനിതിലോട്ട് നമുക്ക് കുറച്ച് കട്ടൻ ചായ വേണം. അപ്പോൾ അതിന് ഞാൻ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം വെച്ചിട്ടുള്ളൂ. അതിലോട്ട് 2 സ്പൂൺ കട്ടൻ ഇത് ചായപ്പൊടിയും കൂടി ഇട്ടാണ് ഇത് തിളപ്പിച്ച് വെക്കുന്നത്. അപ്പോൾ ചായപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ കൂട്ടി വെക്കുമ്പോൾ ഡൈക്കൊരു നല്ലൊരു നിറമാണ് കിട്ടുന്നത്. അപ്പോൾ അത് തന്നെയല്ല, നമുക്കിത് ഓവർനൈറ്റ് വെക്കേണ്ടതും കൂടിയാണ്. അപ്പം ഈ ചായപ്പൊടിയുടെ ഇതും കൂടി ചേർന്ന് കഴിയുമ്പം നമുക്ക് നല്ല ചായപ്പൊടി നമുക്ക് തലമുടി വളരാനായിട്ട് ഏറ്റവും ആവശ്യമുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് മുടി കറുപ്പിക്കുക മാത്രമല്ല, മുടി വളർച്ചയും കൂടി നമുക്ക് ഇത് ചെയ്യുന്നതിലുണ്ടാവും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പക്കാ ഒരു നാച്ചുറൽ ഡൈ തന്നെയാണ് നമ്മൾ ഇന്നുണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇപ്പോഴത്തെ ആവശ്യത്തിനെടുത്തിട്ട് ഇത് സൂക്ഷിച്ച് വെച്ചേക്കണം. എന്താണെന്ന് വെച്ചാൽ നാളെ നമുക്കിത് കുറച്ചും കൂടി അതിലോട്ട് ഒന്ന് ഡൈല്യൂട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ അതൊന്ന് എടുത്ത് വെച്ചേക്കുക. അപ്പോൾ ഇത് ഞാനിത് അത്രയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ച് നമ്മുടെ നെല്ലിക്കാപ്പൊടിയില്ലേ, അതും കൂടി ആഡ് ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ നെല്ലിക്ക ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫ്രഷ് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അരച്ച് ചേർക്കാം. പക്ഷേ അങ്ങനെ ചേർക്കുമ്പം നമ്മളത് ഒന്ന് ചൂടാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഏറ്റവും സുഖം നമുക്കിതുപോലെ നെല്ലിക്കാപ്പൊടി മേടിച്ച് നല്ല ബ്രാൻഡിൻ്റെ മേടിച്ചിട്ട് ഈ പൊടികളെല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊരു ഓവർനൈറ്റ് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ കറക്റ്റൊരു ഇപ്പോൾ ഇത്തിരി കുറച്ച്, അതായത് കുറച്ച് കട്ട പോലെ നമുക്കിത് ആക്കി വെക്കേണ്ട കാര്യമുള്ളൂ. നാളത്തേക്കാണ് നമ്മൾ ഇത് കുറച്ചും കൂടി നമ്മൾ നല്ല ലൂസാക്കിയിട്ട് തലയിൽ പുരട്ടാൻ പാകത്തിന് വെക്കണത്. ഇന്ന് തലേദിവസം നമ്മളിത് ഇങ്ങനെ കൂട്ടി വെക്കുമ്പം കുറച്ച് ഇതായിട്ട് തന്നെ കട്ടി തന്നെ വെച്ചേക്കണം. ആ ഇരുമ്പ് ചട്ടിയിലിരുന്ന് നമുക്ക് ആ ഇരുമ്പിൻ്റെ അംശവും കൂടിയൊക്കെ ചേർന്ന് പിന്നെ മുടി കറക്കാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ഇരുമ്പ് ചട്ടിയിൽ അങ്ങനെ ആക്കി വെക്കുന്നത്.
അപ്പോൾ ലാസ്റ്റ് നമുക്ക് ഒരു സാധനവും കൂടി ഇതിൽ ചേർത്ത് വെക്കണം കേട്ടോ. എന്നാൽ മാത്രമുള്ളൂ നമുക്ക് നല്ല രീതിയിലുള്ള മുടിക്ക് കറുപ്പ് നിറം കിട്ടത്തുള്ളൂ. ഇത്രയും മാത്രം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കറുപ്പ് നിറം കിട്ടത്തില്ല. ഹെന്ന നീലമരി ഇല്ലാണ്ട് പിന്നെ മുടി കറക്കണമെങ്കിൽ ഈ ഒരു സാധനം ചെയ്തേ പറ്റൂ നിങ്ങൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആഴ്ചയിൽ 2 പ്രാവശ്യം ഇടണം. അത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇനി നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുനാരങ്ങയുടെ കുറച്ച് നീരാണ്. അത് നമ്മളിതിലോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് ഓവർനൈറ്റ് കഴിഞ്ഞപ്പം നമ്മുടെ ഡൈ ഇരിക്കുന്നത് നോക്കിക്കേ, കണ്ടോ, നല്ല കറുപ്പ്. അപ്പോൾ ഇപ്പം നിങ്ങൾ പറയും ഇങ്ങനെ കറുത്തത് ഇട്ട് കഴിഞ്ഞ് കഴുകി കഴിയുമ്പോൾ പോകും, അപ്പോൾ യാതൊരു റിസൾട്ടും ഇല്ല. പക്ഷെ അങ്ങനെയല്ല, നിങ്ങളിത് ചെയ്ത് നോക്കണം. ചെയ്തവർക്കൊക്കെ നല്ല റിസൾട്ടാണ്. ഇപ്പോൾ കൊച്ചു പിള്ളേർക്ക് വരെ നമുക്കിത് ചെയ്ത് കൊടുക്കാം, കാലം വരെയുള്ളവർക്കൊക്കെ. നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ 2 പ്രാവശ്യം മുടങ്ങാണ്ട് ഇത് ചെയ്യുക. ഒരു മാസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം ഉണ്ടാവും. ഇപ്പോൾ പലർക്കും അലർജി, ഹെന്ന പാടില്ല, നീലമരി പാടില്ല, അങ്ങനെ പല ഇത്. അപ്പോൾ ഇത് അതൊന്നും ഇല്ലാതെ നാച്ചുറലായിട്ട് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ഞാൻ 2 സൈസ് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. വീഡിയോ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അതിലപ്പോൾ ആദ്യത്തെ ഒരു സൈസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ആവശ്യമുള്ളത് നമ്മൾ ഇതുപോലെ ഒരു പ്ലേറ്റിൽ എന്തെങ്കിലും നിങ്ങൾ വെക്കുക. എന്ന് വെച്ച് നിങ്ങളതിൻ്റെ അകത്തോട്ട് ഒന്നില്ലെങ്കിൽ കറ്റാർവാഴ ജെല്ല്, അതല്ലെങ്കിൽ ഗ്ലിസറിൻ, ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പം ഞാൻ ഇതിൽ ഗ്ലിസറിൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അല്ല സോറി, ഗ്ലിസറിനല്ല, കറ്റാർവാഴ ജെല്ല് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രഷായിട്ട് കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും. പക്ഷേ കൂടുതൽ നമുക്ക് ലാസ്റ്റ് ചെയ്യുന്നത് നമുക്ക് നമ്മുടെ റെഡിമെയ്ഡ് മേടിക്കണ ജെല്ല് തന്നെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നല്ലത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴാണ് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് ഏറ്റവും എളുപ്പം. അപ്പം ഇത് നമുക്ക് ഒരു ദിവസത്തേക്കൊക്കെ ആണെങ്കിൽ, നമ്മളിപ്പോൾ പുറത്തൊക്കെ പോകണതാണ്, ഇപ്പോൾ ഒരു ദിവസത്തേക്കാണെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ തലമുടിയിൽ നിന്ന് പിന്നെ പോകത്തൊന്നുമില്ല. നമ്മളെപ്പോൾ വാഷ് ചെയ്യണം അപ്പം മാത്രമേ ഉള്ളൂ ഇത് നമുക്ക് പോകത്തുള്ളൂ. കണ്ടോ, ഇതിങ്ങനെ തലയിൽ തേച്ച് പിടിപ്പിക്കുക. അത് 2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ തലയിൽ ഒന്ന് ഇരുന്നുണങ്ങും അത്. അപ്പോൾ നമ്മൾ പിന്നെ ഇപ്പം മീശയിൽ വരെ നമുക്കിത് ചെയ്ത് കൊടുക്കാം. പിന്നെ അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കും പുറത്ത് പോകുമ്പോൾ ഡ്രസ്സിലൊന്നും നിങ്ങളുടെ ആവത്തില്ല. അതുപോലെ റിസൾട്ട്. നിങ്ങൾ എപ്പോൾ വാഷ് ചെയ്യുന്നു അപ്പം മാത്രമേ ഇത് പോകത്തുള്ളൂ. ഇനി നമുക്ക് ഈ പാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആഴ്ചയിൽ 2 ദിവസം നിങ്ങൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇന്നലെ തിളപ്പിച്ച് വെച്ച ചായയുടെ വെള്ളമുള്ളത് അത് ഇച്ചിരി കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ തലയിൽ പുരട്ടുള്ള ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളിതെടുക്കാനായിട്ട്. നിങ്ങളിത് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ്. അപ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിൽ ഉണ്ടെങ്കിൽ, താരൻ ഒക്കെ ഉണ്ട്, നമുക്ക് എന്താ പറയുക, ചൊറിച്ചിൽ, അങ്ങനെയുള്ള എന്ത് ഇതുണ്ടെങ്കിലും ഉണ്ട്. നല്ല അടിപൊളി ഇതിലായിട്ടാണ് നമ്മുടെ കരിഞ്ജീരകം നമ്മൾ വറുത്ത് പൊടിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ മുടി വളരാനും ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഡൈ ചെയ്യണവർക്കൊക്കെ മുടി വളരുമെന്ന് കേൾക്കുന്നുണ്ട്. ഇതാ കാര്യം. നാച്ചുറൽ ഡൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുടിക്ക് ഉള്ളു കൂടും, നല്ലതായിട്ട് മുടി കറക്കും. അപ്പം ഈ അകാല നരയുള്ളവർക്കൊക്കെ നമുക്ക് കൊച്ച്, അതായത് ഇപ്പം തല നരക്കണമെന്ന് തന്നെയില്ല, നമ്മുടെ ഒരു എണ്ണ നരച്ച് തുടങ്ങുമ്പോൾ തന്നെ നമുക്കിത് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ അതുപോലെ നമുക്ക് റിസൾട്ട് ഉള്ളതാണ്. നിങ്ങളിത് ഇപ്പം നിങ്ങൾ പറയും കയ്യിൽ മാത്രം, അങ്ങനെ ഒരിക്കലുമില്ല. നമ്മളിത് തലയിൽ തേച്ച് ഒരു അരമണിക്കൂർ നിൽക്കുക. അപ്പോൾ നമുക്കിതിൽ നമ്മുടെ പനിക്കൂർക്കലൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഒരു കോൾഡും ഒന്നും നിങ്ങൾക്ക് വരത്തില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ തേച്ച് പിടിപ്പിച്ച് തലയിൽ വെക്കുക. നിങ്ങളൊരു അരമണിക്കൂർ, പറ്റുന്നവർ മാത്രം ഒരു മണിക്കൂർ, അല്ല അരമണിക്കൂർ 2 ദിവസം ചെയ്യുക. പിന്നത്തെ ആഴ്ച ഇങ്ങനെ തന്നെ ചെയ്യുക. ഒരു മാസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ടാണ്. നിങ്ങളുടെ മുടി വളർച്ചയും പിന്നെ അത് കൂടാണ്ട് തല നല്ലതായിട്ട് കറക്കുകയും ചെയ്യും. അപ്പോൾ ഈ വക നാച്ചുറൽ ഡൈ ചെയ്യണതാണ് ഏറ്റവും വലിയ ഉത്തമം. അപ്പോൾ നമുക്കിനി പിന്നെ ഞാനിപ്പോൾ ഡൈ പുരട്ടി ഒന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഈ രണ്ട് ഇതാണ് നമ്മളിന്ന് തയ്യാറാക്കിയേക്കുന്നത്. അതിലാദ്യം തയ്യാറാക്കിയേക്കണ എന്നാന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് പുറത്തൊക്കെ പോകണം, അപ്പോൾ നമ്മുടെ മുടി കറുപ്പിക്കാൻ ടൈമില്ല, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഡൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഒരു ആവശ്യത്തിനാണ് നമ്മൾ ഈ ഡൈ. ഇത് നമുക്ക് കുപ്പിയിൽ എന്താണെന്ന് വെച്ചൊക്കെ റെഡിയാക്കി വെക്കാം. അപ്പോൾ ഇത് നിങ്ങളുടെ മേത്തോ ഒന്നും നിങ്ങൾക്ക് ആവത്തില്ല, അത് 100% ഉറപ്പാണ്. അപ്പം തന്നെ ഇത് അങ്ങോട്ട് തലയെ പറ്റി പിടിച്ച് മീശയിലൊക്കെ നമുക്കിത് ചെയ്ത് കൊടുക്കാൻ പറ്റും ഇത്. അപ്പം ഇതാണെങ്കിൽ എന്തായാലും നിങ്ങൾ ആഴ്ചയിൽ 2 ദിവസം അടുപ്പിച്ച് തന്നെ ഇട്ട് കൊടുക്കണം. പിന്നിട്ടിട്ട് പിന്നെ അടുത്ത നാളെ സമയമില്ല പിറ്റേ ദിവസം അങ്ങനെ ചെയ്യരുത്. ഇടുന്ന ദിവസം അടുപ്പിച്ച് 2 ദിവസം ഇത് ഇട്ട് കൊടുക്കുക. അങ്ങനെ നിങ്ങൾ 4 ആഴ്ച കഴിയുമ്പോൾ തന്നെ മുടി നല്ല കറുപ്പാവും. മുടിയുടെ എല്ലാവിധ താരനും ഒക്കെ മാറി മുടി വളർച്ചയും കൂടി നമുക്ക് റെഡിയായി കിട്ടും. അപ്പം ഞാൻ ഇത് കാണിച്ചു തരാം. ആദ്യം തന്നെ ഇത് നമ്മുടെ എവിടെയാണ് മുടി നരച്ചിരിക്കുന്നത്. ഇപ്പം എൻ്റെ ദേ ഇവിടെ 2-3 എണ്ണമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഈ ഡൈ ചെയ്തത് കൊണ്ട് തന്നെയാട്ടോ എനിക്ക് പിന്നെ പൂർണ്ണമായിട്ടും നമ്മുടെ നര മാറിക്കിട്ടേക്കണത്. അപ്പം ഞാൻ ഈ നെറ്റിയുടെ ഈ ഭാഗത്ത് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇവിടെ ഇങ്ങനെ ഇത് തേച്ച് കൊടുക്കും. അപ്പം ഇതുപോലെയാണ് നിങ്ങൾ ചെയ്ത് കൊടുക്കേണ്ടത്. എവിടെയെങ്കിലും നിങ്ങൾ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇത് മീശയിലായാലും എവിടെയായാലും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഇപ്പം സമയമില്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഡൈ ഒന്നും ചെയ്യാൻ സമയമില്ല. അങ്ങനെയാണ് നമ്മുടെ മുടി കറുപ്പിച്ചിട്ട് എങ്ങനെ പോകും നമ്മൾ. അപ്പം അതിനുള്ള ഒരു സൊല്യൂഷനാണ് നമ്മുടെ ഇത്. അപ്പം ഇതിൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിങ്ങനെ പുരട്ടിയിട്ട് നമ്മുടെ കൈ ഒന്ന് അമർത്തി കഴിഞ്ഞാലും ആകത്തില്ല. ഇപ്പം ഞാനിവിടെയല്ലേ പുരട്ടിയത്. ഇപ്പം ഇത് നോക്കിക്കേ, നല്ല അമർത്തിയാണ് ഞാൻ പുരട്ടിയത്. നോക്കിക്കേ, കണ്ട ആകില്ല നമ്മുടെ, അതായത് നമ്മുടെ ഈ പിന്നെ ഡൈ ഇവിടെ തന്നെ ഒട്ടി അങ്ങനെ ഇരിക്കും. നമ്മളിപ്പം ഞാൻ പുരട്ടിയല്ലേ ഉള്ളൂ, ഒന്ന് ഉണങ്ങാൻ പോലുള്ള ടൈമായില്ല. അപ്പോൾ ഈ ഡൈയുടെ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്, നമ്മളിത് പുരട്ടുക. എവിടെയെങ്കിലും പോകുമ്പോൾ ഇതുപോലെ ബ്രഷ് കൊണ്ട് തന്നെ ഒന്ന് പുരട്ടാൻ നോക്കണം കേട്ടോ. നമ്മൾ കൈ കൊണ്ടൊക്കെ ആക്കി വെക്കുമ്പോൾ എന്തെന്ന് വെച്ചാൽ നമുക്ക് ഈ ഡൈ ആണെങ്കിൽ നമുക്ക് വാരിക്കോരി പുരട്ടാം. ഇതാണെങ്കിൽ നമ്മൾ പുറത്ത് പോകുമ്പോൾ അറിയരുതല്ലോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ബ്രഷ് എടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. നല്ല കറുത്തും ഇരിക്കും. നമ്മുടെ കൈ എന്ത് മാത്രം അത് മേലോട്ട് ഇതാക്കിയാലും ആകത്തില്ല. അപ്പം പെട്ടെന്ന് പോകാനുള്ളവരൊക്കെ ഉള്ളെങ്കിൽ ഇതാണ്. അപ്പം ഇത് നമ്മുടെ മറ്റേ ആഴ്ചയിൽ 2 ദിവസം പുരട്ടാനുള്ള ഹെയർ ഡൈ. അപ്പം നിങ്ങളുടെ ഉപയോഗത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ഇത് എന്തായാലും നിങ്ങൾ ഒഴിവാക്കരുത്, ആഴ്ചയിൽ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങളുടെ മുടി വളർച്ച നല്ല ഇരട്ടിയാവും, മുടി കറുപ്പ് നല്ല കട്ട കറുപ്പാവും. പിന്നെ കൊച്ചു കൊച്ചു പിള്ളേർക്കൊക്കെ നരച്ചു തുടങ്ങുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങളും ഓരോ മുടിയൊക്കെ നരച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും വൈക്കണ്ട, ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള മുടിയും കൂടി നമ്മുടെ ഇതിപ്പോൾ എങ്ങനെയാണെന്നറിയാമോ, സാധാരണ നമ്മൾ ഡൈ ചെയ്യുമ്പോൾ നരച്ച ഭാഗത്ത് മാത്രമേ ചെയ്യൂ. ഇതങ്ങനെയല്ല, നമ്മുടെ തലമുടി മുഴുവൻ നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എക്സ്ട്രാ പിന്നെ വരാനുള്ള നരയുണ്ടെങ്കിൽ അതും കൂടി മാറിക്കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.